ഞങ്ങളിത് മുൻകൂട്ടി പറഞ്ഞാണ് ശമ്പളം വരെ മുടങ്ങുന്ന വളരെ ഗുരുതരമായ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം കൂപ്പൂത്തുകയാണ് രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ച ദേവള പത്രത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ധവള കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു കാരണം സംസ്ഥാന ഗവൺമെന്റ് വളരെ തെറ്റായ രീതിയിലാണ് ധനകാര്യ മാനേജ്മെന്റ് നിർവഹിക്കുന്നത് കേരളം ഇതുവരെ കാണാറുണ്ട് ഏറ്റവും ഗുരുതരമായ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം കൂപ്പു തൊമ്പു മുഴുവൻ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും അവതാളത്തിലാണ് ഏഴു മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് അമ്പത്തിയഞ്ച് ലക്ഷം പേരാണ് അഗതികൾ വിധവകൾ ഭിന്നശേഷിക്കാർ വാർദ്ധക്യം ബാധിച്ചവർ ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാൻ നിവർത്തിയില്ലാതെ ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാതെ കേരളത്തിൽ പ്രയാസപ്പെടുന്നു ഇനി ഒരു വലിയ വിഭാഗം ക്ഷേമനിധികളുടെ പെൻഷൻ ലഭിക്കുന്നവർ ആ ക്ഷേമനിധികളിലെ പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി മുതൽ അംഗൻവാടി ക്ഷേമനിധി വരെ എല്ലാം തകർന്നിരിക്കുകയാണ് അപ്പൊ ഏകദേശം ഒരു കോടിയോളം വരുന്ന ആളുകൾക്ക് കുട്ടികളുടെ എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ്സ് അവരുടെ ലംസൺ ഗ്രാന്റ് അവർക്ക് ആവശ്യമായ പഠന സഹായങ്ങൾ പലരും പഠനം നിർത്തുകയാണ് ഗുരുതരമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരായ ഇടത്തരക്കാരായ ആളുകൾ നേരിടുന്ന പ്രതിസന്ധി ഗുരുതരമാണ് അതോടൊപ്പമാണ് ഇപ്പൊ ജീവനക്കാരുടെ ശമ്പളം സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുടങ്ങിയിരിക്കുന്നത് ഇന്നലെ ഒന്നേകാൽ ലക്ഷം പേർക്ക് ബാങ്കിൽ കൊടുക്കേണ്ടതാണ് പണമില്ല എന്നിട്ട് ടെക്നിക്കൽ റീസൺസ് പറയുക സാങ്കേതിക കാരണങ്ങൾ പറയുക പണം കയ്യിലില്ലാത്തതുകൊണ്ടാണ് കൃത്യമായി അത് എത്തിക്കാൻ കഴിയാതെ പോയത് ഒന്നാം തീയതി ശമ്പളം കൊടുക്കണം രണ്ടാം തീയതി കൊടുക്കേണ്ടവരുണ്ട് മൂന്നാം തീയതി കൊടുക്കേണ്ടവരുണ്ട് ഇങ്ങനെ ശമ്പളം ഇങ്ങനെ പല ദിവസങ്ങളായിട്ട് കൊടുക്കുക ആ ശമ്പളം കൃത്യമായി കൊടുക്കാത്തതുകൊണ്ടാണ് ഇന്നലെ ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾക്ക് ശമ്പളം കിട്ടാതെ പോയത് അപ്പൊ ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയാണ് എന്താണ് സർക്കാരിന്റെ എന്നിട്ട് മന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞ സംസാരത്തിൽ ഒരു കുഴപ്പമില്ലെന്ന് പറയും ഇടയ്ക്കിടയ്ക്ക് കുഴപ്പമില്ലെന്ന് പറയും യഥാർത്ഥ സ്ഥിതി എന്താണ് സാമ്പത്തിക സ്ഥിതി എന്താണ് എന്ന് സർക്കാർ തന്നെ ഒരു വൈറ്റ് പേപ്പർ ഡവളപത്രം പുറത്തിറക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് അതുപോലെ തന്നെ നമുക്കറിയാം സിദ്ധാർത്ഥന്റെ കൊലപാതകമാണ് എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും വിങ്ങലായി നിറയുന്നത് കേരളത്തിന്റെ മനസാക്ഷി മുഴുവൻ സ്തംഭിച്ചിരിക്കുകയാണ് എസ് എഫ് ഐകാർ ക്രൂരമായും മർദ്ദിച്ച് കെട്ടിത്തൂക്കിക്കൊന്ന് എന്ന് മാതാപിതാക്കൾ തന്നെ ആരോപിക്കുന്ന ശ്രീ സിദ്ധാർത്ഥിനെ ഒരു വധശിക്ഷ കഴിഞ്ഞിട്ട് വീണ്ടും വധശിക്ഷ നടപ്പാക്കിയിരിക്കുക അയാൾക്കെതിരായിട്ടുള്ള ഒരു ആരോപണം വ്യാജ ആരോപണം സൃഷ്ടിച്ച് അയാൾ അപമാനിക്കാൻ വേണ്ടി മരിച്ചുപോയ പാവം വിദ്യാർത്ഥിയെ കൊല ചെയ്യപ്പെട്ട ആ വിദ്യാർത്ഥിയെ ക്രൂരമായി അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയാണ് അതിലൊരു പരാതി ഉണ്ടാക്കുക ആ പരാതി മരിച്ചതിന് ശേഷം കൊടുക്കുക പിന്നീടത് വേറെ രീതിയിൽ ഈ പ്രതിയായിട്ടുള്ള ആള് തന്നെ ആ കമ്മിറ്റിയിൽ ഉണ്ടാകുക നിങ്ങൾക്കറിയാമല്ല ആന്തൂരിൽ തളിപ്പറമ്പിലെ സാജൻ ഇതുപോലെ അത് ആത്മഹത്യയായിരുന്നു ആത്മഹത്യ ചെയ്തപ്പോ സാജൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം സർക്കാരോ മുനിസിപ്പാലിറ്റി അല്ല എന്ന് വരുത്തി തീർക്കാൻ സാജന്റെ കുടുംബത്തെ സംബന്ധിച്ചുള്ള വ്യാജമായ പരാതികളും കഥകളും പ്രചരിപ്പിച്ചതുമാണ് സിദ്ധാർത്ഥനെയും സിദ്ധാർത്ഥിന്റെ കുടുംബത്തെയും വീണ്ടും ഇവർ അപമാനിക്കുകയാണ് മാത്രമല്ല ഈ പ്രതികൾ കേരളം നിയമത്തിന്റെ മുന്നിൽ പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം പ്രതികൾ അവര് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ വയനാട് ജില്ലയിലെ സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് തന്നെ ഹാജരാകാൻ ഇവർക്ക് വേണ്ടിയിട്ട് അപ്പൊ സി പി എം ഈ ക്രൂരമായ കൊലപാതകത്തിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ് പരസ്യമായി അന്വേഷണ ഉദ്യോഗസ്ഥരെ സി പി എം ജില്ലാ നേതാവ് വയനാട്ടിൽ ഉപയോഗിക്കും പേടിപ്പിക്കുകയാണ് അതായത് താൻ സൂക്ഷിച്ചു നിൽക്കുന്നതാണ് പറയുന്നത് ഞങ്ങളുടെ പിള്ളേരെ അങ്ങനെ കളയാന്ന് വിചാരിക്കേണ്ട എന്ന് പറഞ്ഞ് ഒരു സി പി എം നേതാവ് പരസ്യമായി വന്ന് കേരളത്തിൽ ഇതുവരെ കെട്ടുകേരുവി പോലും ഇല്ലാത്ത ഒരു ക്രൂരമായ കൊലപാതകത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കുമ്പോൾ അവരെ എല്ലാം തട്ടിമാറ്റി അവിടെ പോയി അന്വേഷണ ഉദ്യോഗസ്ഥനവരെ വരട്ടുകയാണ് ഈ പ്രതികളെയും കൊണ്ടുവന്നത് ഇവരെ ഒളിപ്പിച്ചിരിക്കുന്നത് സി പി എം ആണ് മുഴുവൻ പ്രതികളെയും ഒളിപ്പിച്ചിരിക്കുന്നത് സി പി എം ആണ് അവരെ പുറത്തിറക്കാൻ സി പി എം നേതൃത്വം തയ്യാറാവണം മുഖ്യമന്ത്രി വീണ്ടും ഇതുപോലത്തെ സംഭവം വരുമ്പോൾ മഹാമൌനത്തിന്റെ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് ആ മൌനത്തിന്റെ മാളങ്ങളിൽ നിന്ന് പുറത്തു വന്നു കേരളത്തിന്റെ രക്ഷാകർത്താക്കളെ മുഴുവൻ ഭീതിയിലാഴ്ച ഒരു സംഭവമാണ് വിറ്ററി സർവകലാശാലയിൽ നടന്നത് അതിനെ കുറിച്ചൊരു വാക്കുപോലും സംസാരിക്കാൻ എന്തുകൊണ്ടാണ് കുറ്റബോധം കൊണ്ടാണെങ്കിൽ നല്ലതായിരുന്നു മുഖ്യമന്ത്രിക്ക് കാരണം ഈ ഇവരെ അഴിഞ്ഞാടാൻ ഈ ക്രിമിനലുകളെ അഴിഞ്ഞാടാൻ കേരളത്തിൽ എല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണ് കല്യാശ്ശേരിയിൽ ചെടിച്ചട്ടി കൊണ്ടും ഇരുമ്പ് വടി കൊണ്ടും അതുപോലെ ഹെൽമറ്റ് കൊണ്ടും ആക്രമിച്ചവർക്കെതിരായി പോലീസ് വധശ്രമത്തിന് കേസെടുത്തപ്പോൾ അത് രക്ഷാപ്രവർത്തനമാണെന്ന് വ്യാഖ്യാനിക്കുകയും ഇനിയും തുടരും എന്ന് പറയുകയും ചെയ്ത മുഖ്യമന്ത്രിയുടെ ആഹ്വാനമാണ് എസ് എഫ് ഐയിലെയും ഡിവൈഎഫ്ഐയിലെയും ക്രിമിനലുകൾ കേരളത്തിൽ അഴിഞ്ഞാടുന്നതിനുള്ള കാരണം ഒരു എസ് ഐയുടെ ചെവി അടിച്ച് കർണപടം പൊട്ടിച്ചു ഡയഫ്രം പോയി രവിയുടെ എസ് എഫ് ഐ നേതാവ് വേറെ ഒരാൾ ജീപ്പിന്റെ മുകളിൽ കയറിയിരുന്ന എസ് ഐ എ ചാലക്കുടിയിൽ പേപ്പട്ടിയെ പോലെ വഴിയിൽ തല്ലിക്കൊല്ലു എന്ന് പറഞ്ഞു അപ്പൊ ചന്ദ്രശേഖരന്റെ തലച്ചോറ് തെങ്ങിൻ പൂക്കര പോലെ ചിതറിക്കും എന്ന് പ്രസംഗിച്ച സി പി എം നേതാക്കളുടെ അതേ വഴിയിലാണ് പുതിയ തലമുറയിൽപ്പെട്ട ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഈ ക്രിമിനലുകളിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ ഉള്ള തീവ്രമായ പരിശ്രമമായി ഞങ്ങൾ ഇറങ്ങിയാണ് ഇന്ന് വൈകുന്നേരം എല്ലാ ഇരുന്നൂറ്റി എൺപത് ബ്ലോക്ക് ആസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് തിങ്കളാഴ്ച യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം തിരുവനന്തപുരത്ത് ആരംഭിക്കുക കാരണം ഇത്തരം സംഭവങ്ങൾ ഇനി കേരളത്തിൽ ആവർത്തിക്കാൻ പാടില്ല ഒരു മാതാപിതാക്കളും ഇതുപോലെ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ തകർന്നതുപോലെ തകരാൻ പാടില്ല അതുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളെ ഈ ക്രിമിനലുകളിൽ നിന്ന് വിമുക്തമാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ തന്നെ തകർന്നിരിക്കുകയാണ് പിള്ളേർ പഠിത്തം നിർത്തിപ്പോവാണ് പ്രൊഫഷണൽ കോളേജുകളിൽ നിന്ന് പോലും കുട്ടികൾ ഇവരെ പേടിച്ച് പഠിത്തം നിർത്തിപ്പോകുന്ന സാഹചര്യമാണ് കോളേജിൽ പഠിക്കാൻ പോലും കുട്ടികളില്ലാത്ത സ്ഥിതിയിലേക്ക് ഇവരെ എത്തിച്ചിരിക്കുകയാണ് അപ്പോൾ കോളേജിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് ഉണ്ടായിരിക്കുന്ന ഈ അരക്ഷിതാവസ്ഥയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അതിശക്തമായ സമരപരിപാടികൾ ഇന്നു മുതൽ കോൺഗ്രസും പിന്നീട് യു ഡി എഫും ആരംഭിക്കാറില്ല